ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഫുക്രി എന്ന് പറയുന്ന സിനിമ സിദ്ദിഖ് സർ സംവിധാനം ചെയ്യുന്ന ജയേട്ടൻ ജയസൂര്യ ജേട്ടൻ നായകനായെത്തുന്ന ഫുക്രി നിറഞ്ഞ സദസ്സിൽ തിയേറ്റേഴ്സിൽ ഓടിക്കൊണ്ടിരിക്കുന്നു. ആദ്യമായിട്ട് സിനിമ ഇന്നലെ ഇറങ്ങി, എനിക്കിന്നാണ് കാണാൻ സാധിച്ചത്. ഹൗസ് ഫുള്ളായിരുന്നു. വലിയ സന്തോഷമുണ്ട് അങ്ങനെ ഞാൻ ഭാഗമായൊരു സിനിമ കാണാൻ എനിക്ക് പറ്റിയതിൽ. എൻ്റെ കൂടെ ഇപ്പോൾ ഒരാൾ കൂടിയുണ്ട്, ശാലിനി.
ഹലോ.
സന നഫ്സി എന്നാണ് ഞങ്ങൾ ഫുക്രിയിൽ അവതരിപ്പിച്ചിരിക്കുന്ന കഥാപാത്രങ്ങളുടെ പേര്. ഞങ്ങളുടെ വളരെ ഞങ്ങൾ ബഹുമാനത്തോടു കൂടി നോക്കിക്കാണുന്ന ഞങ്ങളുടെ very dearest director, captain of our ship, yes, Siddique sir.
ഞങ്ങളുടെ God father.
Siddique sir നമുക്കൊരു എന്താ പറയുക, ശരിക്കും ഒരു ലക്കി ചാൻസ് കിട്ടിയിരിക്കുകയാണ് സിദ്ദിഖ് സാറുമായിട്ട് ഇന്ററാക്ട് ചെയ്യാൻ.
hi.
Siddique sir, over to you.
ഒരു വൻ സക്സസ് ആണ് ഈ സിനിമ പ്രേക്ഷകർ ഈ ഫുക്രി ടീമിന് നൽകിയിരിക്കുന്നത്. ഇപ്പോൾ ഇവർ രണ്ടുപേരും സിനിമ കഴിഞ്ഞിട്ട് തിയേറ്ററിൽ നിന്ന് നേരെ ഓഡിയൻസിന്റെ റിയാക്ഷൻ അറിഞ്ഞിട്ട് നേരെ വരികയാണ്. അതിൻ്റെ ഒരു സന്തോഷമാണ് അവർക്ക്.
അതെ അതെ അതെ.
ചിരിച്ചു മറിയുകയാണ് പ്രേക്ഷകർ, കുടുംബ പ്രേക്ഷകർ. ഇത്ര പെട്ടെന്ന്, സാധാരണ യൂത്താണ് ആദ്യത്തെ ഒരാഴ്ചയ്ക്ക് ഉണ്ടാകുക, ആ യൂത്തിനോടൊപ്പം തന്നെ കുടുംബ പ്രേക്ഷകരും ഈ സിനിമയ്ക്ക് വന്നു എന്നുള്ളതാണ് ഈ സിനിമയുടെ ഒരു വലിയ അട്രാക്ഷൻ. അതിൻ്റെ പ്രധാന കാരണം ഇതിനകത്ത് ഈ സീനിയർ ആർട്ടിസ്റ്റുകളുമുണ്ട്, അതുപോലെ ന്യൂ ജനറേഷൻ, ഇവരെ പോലുള്ള ന്യൂ ജനറേഷൻ ആർട്ടിസ്റ്റുകളുമുണ്ട്. ഈ രണ്ട് കോമ്പിനേഷനും ഭയങ്കര രസമായ പെർഫോമൻസാണ് ഇവരുടെ. തിയേറ്റർ വീണ് കിടന്ന് ചിരിക്കുകയാണ്, ഒപ്പം കൊച്ചു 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 നൊമ്പരങ്ങളും. വളരെ അറ്റാച്ച്ഡ് ആയിട്ടുള്ളൊരു ഫാമിലി സ്റ്റോറിയാണത്. എൻ്റെ ഗോഡ് ഫാദർ പോലെ അല്ലെങ്കിൽ എൻ്റെ റാംജി റാവു പോലെ ഹ്യൂമറും ഉണ്ട്, ഒപ്പം തന്നെ വളരെ സീരിയസ് ആയിട്ടുള്ള വിഷയങ്ങൾ ഇതിനകത്തുകൂടി കടന്നു പോകുന്നുണ്ട്. വളരെ ഇമോഷണൽ ആയിട്ടുള്ള ഒരു സിനിമയാണ്. അതുകൊണ്ടാണ് പ്രേക്ഷകർ, കുടുംബ പ്രേക്ഷകർ ഇത്ര പെട്ടെന്ന് ഈ സിനിമ കാണാൻ വന്നതും വലിയ ഹിറ്റാക്കിയിരിക്കുന്നതും അതുകൊണ്ട് തന്നെയാണ്. പിന്നെ കാലിക്കറ്റ് ഭാഗത്തൊക്കെ ഇന്നലെ നമ്മൾ റിലീസ് ചെയ്തിട്ട് മാളുകളിലൊക്കെ ഓരോ സെൻറ്ററിലോ ഓരോ തിയേറ്ററിലൊക്കെയാണ് മാളുകളിൽ നമ്മൾ വെച്ചിരുന്നത്. ഓഡിയൻസിൻ്റെ ആധിക്യം കൊണ്ട് ഒരുപാട് ഓഡിയൻസ് വന്നപ്പോൾ അവർ റിക്വസ്റ്റ് ചെയ്തിട്ട് നമ്മൾ അടുത്തൊരു സ്ക്രീനിലും കൂടി ഷോ എക്സ്റ്റെൻഡ് ചെയ്തു. അങ്ങനെ രണ്ട് ഷോയിൽ രണ്ട് സ്ക്രീനിൽ മാളുകളിൽ ഇട്ടിട്ട് പോലും ഫസ്റ്റ് ഷോയ്ക്കും സെക്കൻഡ് ഷോയ്ക്കും ആളുകൾ തിരിച്ചുപോയി എന്നുള്ളതാണ് ഈ സിനിമയുടെ. അതും ഫസ്റ്റ് ഡേ. അതൊരു ചില്ലറ കാര്യമല്ല. എനിക്ക് തോന്നുന്നത് ജയസൂര്യയുടെ കരിയറിലെ ഏറ്റവും വലിയ ഹിറ്റാകാൻ പോവുകയാണ് ഈ ഫുക്രി. ഈ ആദ്യ ദിവസത്തെ ഗ്രോസ് കളക്ഷൻ തന്നെ 1.5 കോടി കഴിഞ്ഞു എന്ന് പറയുന്നത് അതൊരു വലിയ സംഭവം തന്നെയാണ്. അത് തന്നിരിക്കുന്നത് നിങ്ങൾ പ്രേക്ഷകരാണ്. ഈ യുവതാരങ്ങളായ ഈ ജയസൂര്യയും പിന്നെ Prayaga യും അനുവും ശാലിനിയും പിന്നെ നമ്മുടെ ഭഗത്തും നിയാസും നിർമ്മലും അങ്ങനെ ജോജോ മാൾ, അങ്ങനെ യുവനിരയെ നിങ്ങൾ നെഞ്ചോടടുക്കി പിടിച്ചതോടൊപ്പം തന്നെ ലളിത ചേച്ചിയുണ്ട്, ജനാർദ്ദനൻ ചേട്ടനുണ്ട്, സിദ്ദിഖുണ്ട്, ലാലുണ്ട്, എല്ലാവരെയും നിങ്ങൾ ചേർത്ത് വെച്ചു.
ലാൽ സർ.
ഇതിന് ഒരുപാട് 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 നന്ദി.
നന്ദി മാത്രം. വേറൊരു കാര്യം കൂടെ പറഞ്ഞുകൊള്ളട്ടെ സർ, ഞങ്ങൾ ശരിക്കും പറഞ്ഞ പ്ലാൻഡ് ആയിരുന്നില്ല, പക്ഷേ ഇവിടെ വരാൻ മൂവി കണ്ടു കഴിഞ്ഞ് ഞങ്ങൾ ഭയങ്കര ടെൻസ്ഡ് ആയിരുന്നു. ഇന്നലെ കുറച്ച് ഇൻകൺവീനിയൻസ് കാരണം ഞങ്ങൾക്ക് കാണാനും സാധിച്ചില്ല, ഭയങ്കര വിഷമമായിരുന്നു ഞങ്ങൾക്ക് രണ്ടുപേർക്കും. അപ്പൊ ഇന്ന് 3:20-യുടെ PVR ലുലുല അവിടെയാണ് ഞങ്ങൾ കാണാൻ പോയത്. പോയി കഴിഞ്ഞ് എനിക്കിതുവരെ സർ അപൂർവം ചിത്രങ്ങളിൽ ഞാൻ കുറച്ച് തുടക്കക്കാരി മാത്രമാണ്. എനിക്ക് ഇത്രത്തോളം ഒരു ഫീഡ്ബാക്ക്, ലൈവ് റെസ്പോൺസ് ആദ്യമായിട്ടാണ് കിട്ടുന്നത്.
കിട്ടുന്നതല്ലേ
അപ്പോൾ എന്നെ സംബന്ധിച്ച്, ഒരു ആക്ടറിനെ സംബന്ധിച്ച്, അല്ലെങ്കിൽ ഒരു പുതുമുഖ താരം എന്നുള്ളത് സംബന്ധിച്ച് വലിയൊരു കാര്യമാണ്. സാറിനോട് ഈ ഒരു ഓപ്പർച്യൂണിറ്റിയിൽ ഫോർമാലിറ്റി വേണ്ടെന്ന് എനിക്കറിയാം, പക്ഷേ അത്രമാത്രം ലക്കിയാണ് ഞാൻ. Because ഞാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ. തുടക്കം തന്നെ സാറിനെ പോലെ ഒരു സീനിയർ ഡയറക്ടറിന്റെ കൂടെ വർക്ക് ചെയ്യാൻ എനിക്ക് സാധിച്ചു. അത് എനിക്ക് മാത്രം ഗുണം ചെയ്യുന്ന ഒരു കാര്യമാണ് ഇനിയുള്ള എൻ്റെ ജേർണിയിൽ. Thank you so much sir.
എൻ്റെ രണ്ടാമത്തെ മൂവിയാണ് സിദ്ദിഖ് സാറിന്റെ കൂടെ. ഭാസ്കർ കഴിഞ്ഞിട്ട് ഇതാണ് ചെയ്യുന്നത്. അപ്പൊ എനിക്ക് തോന്നുന്നു ഭാസ്കറിന് കിട്ടിയതിനേക്കാൾ ഒരുപാട് അങ്ങേയറ്റം റെസ്പോൺസ് എനിക്ക് കിട്ടുന്നുണ്ട്. വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു സിനിമയാണ്. ഫാമിലി റിലേഷൻസിന്റെ വാല്യൂ ഏറ്റവും മനോഹരമായിട്ട് സാറ് മൂവിയിൽ കാണിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കോമഡി ഇൻ ആൻഡ് ഔട്ട്, പടം തുടങ്ങി തീരുന്നത് വരെയും ചിരിയാണ് തിയേറ്ററിൽ, ക്ലാപ്സും ചിരിയും. അപ്പോൾ വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു സിനിമയാണ്. ആരും മിസ് ചെയ്ത് തിയേറ്ററിൽ തന്നെ പോയി കാണണം. ഞങ്ങളെപ്പോലുള്ള പുതിയ ആൾക്കാരാണ് മുഴുവൻ അതിനകത്ത് അഭിനയിച്ചിരിക്കുന്നത്. സപ്പോർട്ട് ചെയ്യണം, അത്രേ പറയാനുള്ളൂ.
എല്ലാവരുടെയും ഫീഡ്ബാക്ക് അത് എന്തുമാവട്ടെ ഞങ്ങൾ നോക്കിക്കാണുന്നു. നിങ്ങളെല്ലാവരും ഫുക്രി എന്തായാലും തിയേറ്റേഴ്സിൽ പോയി തന്നെ കാണണം. This is going to be a fun filled family entertainer. I could see a lot of family today. കുറേ കുടുംബങ്ങൾ, അതായത് ആന്റിമാരും അല്ലേ, എത്ര പേര്, കുട്ടികള്.
ആന്റിമാരാ, എനിക്ക് സ്ത്രീകളാണ് കൂടുതലും ഉണ്ടായിരുന്നത് തിയേറ്ററിൽ.
എനിക്ക് ആദ്യമായിട്ടാണ് ഞാൻ അഭിനയിച്ച ഒരു സിനിമയ്ക്ക് ഇങ്ങനെ ഇത്തരം ഒരു റെസ്പോൺസ് കിട്ടുന്നത്.
സ്ത്രീകളും
കൂടുതലും യൂത്തും എൻ്റെ ഏജിലുള്ള കുട്ടികളും ഒക്കെ ചേട്ടന്മാരും ചേച്ചിമാരും ഒക്കെയാണ് പറയുന്നത്.
ആയിരിക്കും മെജോറിറ്റി
ഇതല്ല, ആന്റിമാര് അവര് കുഞ്ഞുങ്ങളെയൊക്കെ. ഇന്ന് കുറെ ഫോട്ടോ സെഷൻ ഒക്കെ ഉണ്ടായിരുന്നു ഞങ്ങക്ക് തിയേറ്ററിൽ തന്നെ.
തിയേറ്ററിൽ തന്നെ.
ഭയങ്കര സന്തോഷമുണ്ട്.
ഫാമിലികൾക്കൊരു ഉത്സവമായിരിക്കും ഈ സിനിമ തീർച്ചയായിട്ടും. എന്തായാലും പോയി കാണുക എല്ലാവരും.
Thank you, thank you.